ഇന്ത്യയുടെ മൊത്തം ജനസംഖ്യയിൽ പോയിന്റ് നാല് ശതമാനം മാത്രം കണ്ടുവരുന്ന ഒരു ചെറിയ കമ്മ്യൂണിറ്റിയാണ് ജെയിൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മുടെ യാത്ര കർണാടകയിലെ ജെയിനിസം ഇന്നും നിലനിൽക്കുന്ന ഒരു ചെറിയ പട്ടണത്തിലേക്കാണ്. കർണാടകയുടെ ഹസൻ ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന ശ്രാവണബെലഗോള. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള മോണോലിത്തിക് സ്റ്റാച്ചു കാണാനാണ് ഞങ്ങളിവിടെ വന്നത്. അൻപത്തിയേഴ് അടി ഉയരമാണ് ഈ ഗോമതേശ്വര പ്രതിമയ്ക്കുള്ളത്. ട്രാവൽ സ്റ്റോറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർണാടകയിലെ എല്ലാ പ്രധാന നഗരങ്ങളിൽ നിന്നും Karnataka റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ശ്രാവണബെലഗോളയിലേക്ക് പതിവായി ബസ് സർവീസുകൾ നടത്തുന്നുണ്ട്. ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്നും നൂറ്റി അറുപത് കിലോമീറ്ററാണ് ശ്രാവണബെലഗോളയിലേക്കുള്ളത്. ഇവിടേക്ക് എത്തിച്ചേരാനുള്ള ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഹസൻ റെയിൽവേ സ്റ്റേഷനാണ്. ഈ റോഡ് ട്രിപ്പിൽ വളരെ മനോഹരമായ കാഴ്ചകളാണ് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചത്. പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും കലപ്പകളും കാളകളും ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന കർഷകരും തെങ്ങിൻ തോപ്പുകളും നിറഞ്ഞ ഗ്രാമഭംഗിയാണ് പോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. കൂടാതെ നിറഞ്ഞു നിൽക്കുന്ന അനേകം ജലസംഭരണികളും വഴിയോരങ്ങളിൽ കാണാം. ഇന്ത്യയിലെ ജൈനമതത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളാണ് ഗുജറാത്ത്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് എന്നിവ. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ജൈനമത തീർത്ഥാടന കേന്ദ്രമാണ് ഈ ശ്രാവണബെലഗോള എന്ന് പറയുന്നത്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടത്തുന്ന മഹാമസ്തകാഭിഷേക ചടങ്ങാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവം. പാൽ, നെയ്യ്, കുങ്കുമം, കരിമ്പിൻ നീര് എന്നിവയെല്ലാം ഉപയോഗിച്ച് പ്രതിമയെ അഭിഷേകം ചെയ്യും എന്നുള്ളതാണ് മഹാമസ്തകാഭിഷേകത്തിൻ്റെ ഒരു പ്രധാന ചടങ്ങ്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലാണ് ഈ ഉത്സവം അവസാനമായി നടന്നത്. ഇനി അടുത്തത് രണ്ടായിരത്തി മുപ്പതിലായിരിക്കും ഉണ്ടാവുക. ലോകമെമ്പാടുമുള്ള ജൈനമത വിശ്വാസികൾ ഉത്സവവേളയിൽ ശ്രാവണബെലഗോളയിൽ എത്തിച്ചേരുന്നു. ജെയിൻ കമ്മ്യൂണിറ്റിയിൽ തന്നെയുള്ള രണ്ട് വിഭാഗങ്ങളാണ് ദിഗംബര ജെയിൻസും ശ്വേതാംബര ജെയിൻസും. സൗത്ത് ഇന്ത്യയിൽ കൂടുതലായി കണ്ടുവരുന്നത് ദിഗംബര ജെയിൻസാണ്. അഹിംസ, സത്യ, തപസ്, അപരിഗൃഹ എന്നീ തത്വങ്ങളാണ് ജെയിനിസം മെയിനായിട്ടും ഫോളോ ചെയ്യുന്നത്. യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള പ്രാക്ടീസസിൻ്റെ ഡെവലപ്മെൻറ്റും Indian sculpture and temple construction ഫീൽഡിലും നോൺ വയലൻസും വെജിറ്റേറിയനിസവും പ്രൊമോട്ട് ചെയ്യുന്നതും ജെയിനിസം ഇന്ത്യൻ കൾച്ചറിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റുകളാണ്. കേരളത്തിൻ്റെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാഴ്ചയാണ് നമുക്ക് ഈ കർണാടകൻ ഉൾഗ്രാമങ്ങളിൽ നിന്ന് കിട്ടുന്നത്. വളരെ നൊസ്റ്റാൾജിക്കായിരുന്നു ഈ റൂട്ടിലൂടെയുള്ള യാത്ര. ഇന്ന് കേരളത്തിൽ നമുക്ക് ഇത്രയൊക്കെ തെങ്ങിൻ തോപ്പുകൾ കാണാൻ സാധിക്കുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. നല്ല മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടായിരുന്നു ആകാശത്ത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ യാത്ര കുളമാവുമോ എന്നുള്ളൊരു ചെറിയ ടെൻഷൻ ഞങ്ങൾക്കുണ്ടായിരുന്നു.
അങ്ങനെ രാവിലെ തുടങ്ങിയ യാത്ര പതിനൊന്നരയോടുകൂടി ഞങ്ങൾ ശ്രാവണബലഗോളയിൽ എത്തിച്ചേർന്നു. ഇവിടെ രണ്ട് കുന്നുകളാണുള്ളത്. അതിൽ ഒരു കുന്നിന് മുകളിലാണ് ഗോമതേശ്വര പ്രതിമ അല്ലെങ്കിൽ ബാഹുബലി പ്രതിമയുള്ളത്. അങ്ങനെ പടിക്കെട്ടുകളിലൂടെ കുന്ന് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ മഴയെത്തി. മഴ പെയ്തുകൊണ്ട് നല്ല രസമായിരുന്നു ഈ കാഴ്ചകളെല്ലാം കാണാൻ. ചെറിയൊരു ചാറ്റൽ മഴയായതുകൊണ്ട് തന്നെ നമുക്ക് ഈ പടവുകൾ കയറാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ പാറക്കെട്ടുകളെല്ലാം നല്ല കൂളായി മാറുകയും ചെയ്തു. ഇതായിരുന്നു മുകളിൽ നിന്നുള്ള കാഴ്ച. ഈ ഗോമതേശ്വര ക്ഷേത്രത്തിനകത്താണ് പ്രശസ്തമായ ബാഹുബലിയുടെ പ്രതിമയുള്ളത്. അങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും വലുപ്പമുള്ള മോണോലിത്തിക് സ്റ്റാച്യുവിന്റെ മുന്നിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ജൈനമതത്തിലെ പ്രബുദ്ധനായ ബാഹുബലിക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ് ഈ ഗോമതേശ്വര പ്രതിമ. ഈ പ്രതിമ നിത്യമായ സന്തോഷത്തിന്റെയും പ്രബുദ്ധതയുടെയും പരകോടിയിലുള്ള നഗ്നനായ ബാഹുബലിയുടെ ഭാവനയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ബലഗോള എന്ന പദത്തിനർത്ഥം വെളുത്ത കുളം എന്നാണ്. ദൂരെ കാണുന്നതാണ് ചന്ദ്രഗിരി കുന്ന്. വിന്ധ്യഗിരി ചന്ദ്രഗിരി കുന്നുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന വിശാലമായ കുളത്തെ സൂചിപ്പിക്കാനാണ് ശ്രാവണബെലഗോള എന്ന വാക്ക് ഉപയോഗിച്ചത്. ഇവനാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്രയിലെ വഴികാട്ടി. ഗോമതേശ്വര ക്ഷേത്രത്തിനു പുറമെ മറ്റു പല കാഴ്ചകളും ഈ കുന്നുകളിലുണ്ട്. ജൈനമതത്തിലെ ആദ്യത്തെ തീർത്ഥങ്കരനായി ആദരിക്കപ്പെടുന്ന ആദിനാഥന്റെ മകനായിരുന്നു ബാഹുബലി. ആദിനാഥന് ഭരതൻ എന്ന പേരിൽ മറ്റൊരു മകനും ഉണ്ടായിരുന്നു. രാജവംശത്തിന്റെ അധികാരം നേടാൻ ബാഹുബലിയും ഭരതനും പരസ്പരം യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ ഭരതനെ ബാഹുബലി പരാജയപ്പെടുത്തിയെങ്കിലും അദ്ദേഹവും സഹോദരനും തമ്മിലുള്ള പിണക്കത്തിൽ ബാഹുബലി സന്തുഷ്ടനായിരുന്നില്ല. അങ്ങനെ ബാഹുബലി രാജ്യം ഭരതനെ ഏൽപ്പിക്കുകയും സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഇവിടുത്തെ ചരിത്രമൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് രാജമൗലിയുടെ ബാഹുബലി സ്റ്റോറിയായിട്ടൊരു കണക്ഷൻ എനിക്ക് തോന്നി. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? ധ്യാനത്തിലും ദിവ്യജ്ഞാനത്തിലും മുഴുകിയിരിക്കുന്ന നഗ്നനായ ബാഹുബലിയെയാണ് ഈ പ്രതിമ ചിത്രീകരിക്കുന്നത്. ധ്യാനത്തിൽ മുഴുകി നിൽക്കുന്ന ബാഹുബലിയുടെ കാലുകളിലൂടെ വള്ളിച്ചെടികൾ പടർന്നു കയറുന്നതും കാണാം. ഇവിടെയെല്ലാം വളരെ മനോഹരമായി തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. മഴ തോർന്നതിന് ശേഷമുള്ള നല്ല തണുത്ത കാറ്റുമുണ്ടായിരുന്നു. വിന്ധ്യഗിരി കുന്നിൽ നിന്നുള്ള ഒരു മനോഹര കാഴ്ചയാണിത്. പിന്നെ ഉച്ചഭക്ഷണത്തിന്റെ സമയമായി. ഇവിടെ ഹോട്ടലുകളെക്കാളും കൂടുതൽ ഇങ്ങനെയുള്ള വീടുകളിൽ നിന്നാണ് നമുക്ക് ഭക്ഷണം ലഭിക്കുക. പഴയ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള വീടുകളാണെല്ലാം. വെജിറ്റേറിയൻ ഫുഡാണ് നമുക്കിവിടെ ലഭിക്കുക. മാത്രമല്ല ഇവിടുത്തെ ടേസ്റ്റ് കുറച്ച് ഡിഫറെൻറ്റുമാണ്. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. അതിനുശേഷം അവിടെയുള്ള ഒരു ചെറിയ പാർക്കിൽ കുറച്ച് സമയം വിശ്രമിച്ചു. അങ്ങനെ ഓർക്കാനായി നല്ല കുറേ മൊമെൻറ്റ്സ് സമ്മാനിച്ച ശ്രാവണബലഗോളയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ മടങ്ങി.
ഈ യാത്രയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു ട്രാവൽ സ്റ്റോറിയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching my video.